വെൽക്കം ബാക്ക് ടു ട്രാങ്കിൾ ഗാർഡൻസ് ഞാൻ അറിയിച്ചതാണ് കൃഷ്ണൻ എന്നൊരു ഒരു ഓഫറായിട്ടാണ് ഓഫറായിട്ടാണ്ട്ടോ ഞാൻ വന്നേക്കുന്നത് അപ്പോൾ ഓഫർ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക എന്നാൽ മാത്രമേ എന്താണ് ഓഫർ ഓഫറിൽ വരുന്ന പ്ലാൻസ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ കിട്ടുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള നാടനും നാടൻ ബഡ്ഡിങ്ങും ചെയ്ത റോസുകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത് അപ്പോൾ ഒരുപാട് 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 വെറൈറ്റീസ് ആയിട്ടുള്ള റോസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത് അപ്പോൾ അതിൻ്റെ റേറ്റ് മിക്കവർക്കും അറിയായിരിക്കും ഒരു വൺ ഹൺഡ്രഡ് ഹൺഡ്രഡ് മുതൽ ഒരു ടു ഫിഫ്റ്റി റേഞ്ചിനകത്ത് വരുന്ന റോസ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത് ടു ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ ഡീല മാൽമീസും തുടങ്ങി അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസാണ് ആ ഒരു റേറ്റിനുള്ളത് അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല ഈ വീഡിയോയിൽ കാണുന്ന പ്ലാൻസും അതുപോലെ തന്നെ കാറ്റ്ലോഗിനകത്തോ വൺ ഫിഫ്റ്റി നൂറ്റി അൻപതോ നൂറ്റി അൻപതിൽ താഴെയോ വരുന്ന റോസുകളാണ് ഈ ഒരു ഓഫറിലുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പ്ലാൻസ് ആണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം ഇല്ല നിങ്ങൾ കാറ്റ്ലോഗിനകത്താണോയെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം അപ്പോൾ നിങ്ങൾക്ക് കാറ്റ്ലോഗിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ വരാൻ പറ്റും അതിനകത്ത് തന്നെ നൂറ്റി അൻപത് രൂപയോ അതിൽ താഴെയോ വരുന്ന റോസുകൾ എത്ര റോസുകൾ വേണോ നിങ്ങൾക്ക് ആ ഒരു ഓഫറിൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് നിങ്ങൾക്കിപ്പോൾ അഞ്ച് റോസ് ആയിട്ട് എടുക്കണം പത്ത് റോസ് ആയിട്ട് എടുക്കണോ ഒരു റോസ് ആയിട്ട് എടുക്കണോ രണ്ട് റോസ് ആയിട്ട് എടുക്കണോ അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഇപ്പോൾ അഞ്ചെണ്ണം പർച്ചേസ് ചെയ്താൽ മാത്രമേ ആ ഒരു ഓഫറിൽ തരുള്ളൂ എന്നൊന്നുമില്ല നിങ്ങൾക്ക് അതിനകത്ത് ഒരു റോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു റോസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം നിങ്ങൾക്ക് രണ്ടെണ്ണം ആണ് വേണ്ടേ രണ്ട് റോസ് നിങ്ങൾക്ക് എടുക്കാം അഞ്ചെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം പത്തെണ്ണം വേണമെന്നുണ്ടെങ്കിൽ പത്തെണ്ണം എടുക്കാം ടോട്ടൽ അൻപത്തി റോസുകളാണ് ഈ നൂറ്റി അൻപതും നൂറ്റി അൻപതിൽ താഴെയായിട്ട് ലിസ്റ്റ് അപ്പൊ അത്രയും റോസുകൾ നിങ്ങൾക്ക് വേണോ എന്നുണ്ടെങ്കിൽ അത്രയും റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല നൂറ്റി അൻപതോ അതിൽ താഴെയോ വരുന്ന റോസുകളും ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകളും നൂറ് രൂപയ്ക്കാണ് ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ പർച്ചേസ് ചെയ്യാം സാധാരണ ഈ ഒരു ബ്രിട്ടീഷ് ബ്രിട്ടീഷ്ക്കുനിപ്പോൾ വീഡിയോയിൽ കാണുന്ന റോസൊക്കെ വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത് അതും ഓൺ ടൂട്ടഡ് ആണ് അതുപോലെ തന്നെ വയലറ്റ് റോസ് യെല്ലോ അങ്ങനെ തുടങ്ങിയ എല്ലാ റോസുകൾക്കും വൺ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത് പക്ഷേ ഇന്നത്തെ ഓഫറിലാണ് നിങ്ങൾ നൂറ്റി അൻപത് രൂപയിലോ അതിൽ താഴെയോ വരുന്ന റോസ്സുകൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ മാത്രം ഓഫറാണ് ഒരുപാട് ദിവസമൊന്നും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കില്ല അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്കും അതുപോലെ തന്നെ പുതുതായിട്ട് റോസ് ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ് ഇത് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാം ഇപ്പോൾ അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും പത്ത് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആയിരം രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും നിങ്ങൾ അല്ലാണ്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാൻസ് എഴുന്നൂറ്റി രൂപ പ്ലസ് കൊറിയർ ചാർജും പത്തെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത് നൂറ്റി അൻപത് രൂപയുടെ പ്ലാൻസ് എടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വരും ഇപ്പോൾ ഓഫറിലാണ് ഇരുന്നൂറ്റി അൻപത് രൂപ ഡിസ്കൗണ്ട് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് അതുമാത്രമല്ല പ്ലാന്റ്സിൻ്റെ സൈസും തീരെ ചെറിയ പ്ലാന്റ്സ് അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും മുട്ടുകളും വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാൻസ് തന്നെയാണ് ഈ ഒരു ഓഫറിലും കൊണ്ടുവന്നേക്കുന്നത് ഓഫറിലാണെന്ന് കരുതി പ്ലാന്റ്സിൻ്റെ സൈസിനോ അതിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള റോസ് പ്ലാന്റ്സ് ഓഫറിൽ സ്വന്തമാക്കാം ഓഫർ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ നാളെ ഉണ്ടാവില്ല കേട്ടോ അപ്പോൾ മാക്സിമം ഇന്ന് താല്പര്യമുള്ളവർ ഇന്ന് തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ഇതിനകത്ത് ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ നൂറ്റി അൻപതിനകത്തുള്ള റോസുകളും വാങ്ങാം കാറ്റ്ലോഗിനകത്തല്ലാതെ തന്നെ ഒത്തിരി വെറൈറ്റി റോസിൻ്റെ കളക്ഷൻസ് ഉണ്ട് നൂറ്റി അൻപതിൽ കൂടുതൽ വരുന്ന നൂറ്റി എഴുപത് നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെ വരുന്ന റോസുകൾ ഉണ്ട് അപ്പോൾ അങ്ങനത്തെ റോസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് ഏതാണോ നിങ്ങൾക്ക് അത് തന്നെ പർച്ചേസ് ചെയ്യാം മാക്സിമം ഒരൊറ്റ ഓർഡർ ആയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടെണ്ണം എന്നുണ്ടെങ്കിൽ അത് രണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്ത് പേയ്മെൻ്റ് ചെയ്യാം അഞ്ചെണ്ണം ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം ഒരുമിച്ച് സെലക്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ കാരണം നമുക്ക് കൊറിയർ അയക്കാൻ നേരത്തെ കുറച്ച് ബുദ്ധിമുട്ടാണ് നിങ്ങളൊരു മൂന്ന് നാല് തവണയായിട്ടൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു തവണ പർച്ചേസ് ചെയ്തത് വിട്ടു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് അപ്പോൾ നിങ്ങൾ നമ്മൾ വാട്സപ്പ് ത്രൂ അല്ലേ എടുക്കുന്നത് അപ്പോൾ നമ്മളത് നോക്കി എഴുതി എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഓക്കെ ആണോ എന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാൻ്റ് ആണോ എന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാൻസ് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം നിങ്ങൾക്കിപ്പോൾ കയ്യിലുള്ള പൈസയ്ക്ക് ഒരു പ്ലാന്റ് വാങ്ങാൻ പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒറ്റ പ്ലാന്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ഇതിനകത്ത് വെറൈറ്റി ആയിട്ടുള്ള പ്ലാൻസുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അതായത് ഹല്യാ റോസ് പനിനീർ റോസ് പട്ടു റോസ് മിഡ് നൈറ്റ് ബ്ലൂ ഒത്തുമഞ്ഞ നാടൻ ഓറഞ്ച് അങ്ങനെ വരുന്ന പിന്നെ കരിശ്മ റോസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് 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 വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ ഉള്പ്പെടുത്തിയിട്ടുണ്ട് തീരെ നമ്മുടെ ലോക്കൽ പ്ലാന്റ്സ് മാത്രമല്ല ലോക്കൽ പ്ലാന്റ്സ് സാധാരണ ഞാൻ സെയിൽ ചെയ്യാറില്ല കാരണം നമുക്ക് കിട്ടുന്ന പ്ലാന്റ്സ് അറിയല്ലോ ലോക്കൽ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂർ ബഡ്ഡിങ്ങിൽ വരുന്ന ഒരൊറ്റപ്പൂവുണ്ടാകുന്ന ടൈപ്പുകളുണ്ടല്ലോ അതായത് ഒരു പൂവേ വരുള്ളൂ പക്ഷെ നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും പല പല കളേഴ്സിൽ ആ പ്ലാന്റ്സ് ഉണ്ടാവും അങ്ങനത്തെ പ്ലാന്റ്സ് ഞാൻ സെയിൽ ചെയ്യാറില്ല ഞാൻ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് നാടനും നാടൻ ബഡ് ചെയ്ത് വെറൈറ്റി ആയിട്ട് വരുന്നത് നമ്മുടെ ക്ലൈമറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് ഞാൻ കൊണ്ടുവരാറുള്ളത് അങ്ങനെയുള്ള പ്ലാന്റുകൾ നിങ്ങൾ മേടിച്ച് വെക്കുമ്പോൾ നിങ്ങൾ അതിൻ്റേതായ കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നാൾ നമ്മുടെ കൂടെ ആ പ്ലാന്റ്സ് ഉണ്ടാവുകയും ചെയ്യും ആ ഉള്ള കാലം അത്രയും നമുക്ക് നല്ലതുപോലെ പൂക്കൾ തരുകയും ചെയ്യും നമുക്ക് ഓവറായിട്ടുള്ള കെയറിങ്ങിൻ്റെ ആവശ്യമില്ല അങ്ങനെ നമുക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും അതുപോലെ തന്നെ അതിനുള്ള കെയറും കാര്യങ്ങളും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബെനിഫിറ്റായിട്ട് നിൽക്കുന്ന റോസുകൾ മാത്രമേ ഞാൻ സെയിലിന് കൊണ്ടുവരാറുള്ളൂ അപ്പോൾ മാർഗോകോസ്റ്ററിൻ്റെ മൂന്ന് കളർ ഈ ഒരു ഓഫറിൽ വരുന്നുണ്ട് കേട്ടോ കോസ്റ്റർ ഓറഞ്ച് വരുന്നുണ്ട് മാർഗോ കോസ്റ്റർ റെഡ് വരുന്നുണ്ട് മാർഗോ കോസ്റ്റർ പിങ്ക് വൈറ്റ് മിക്സ് അങ്ങനെ മൂന്ന് കളർ ഈ ഒരു ഓഫറിൽ വരുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് മാർഗോ കോസ്റ്ററിൻ്റെ കോംബ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം അതുപോലെ അതുപോലെതീ പെർഫ്യൂം റീസ് ഒരു ക്രീപ്പറാണ് നല്ല ഭംഗിയുള്ളൊരു ക്ലൈമറുണ്ട് ഒരു ക്ലിപ്പച്ച പോലത്തെ ഒരു തത്തപ്പച്ച അല്ലേ ആ ഒരു പച്ച ഇങ്ങനെ നടുക്ക് വരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്രീപ്പറാണ് പിങ്ക് കളറിലാണ് പൂക്കൾ വരാറുള്ള ബേബി പിങ്ക് ഷെയ്ഡിൽ അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതിൻ്റെ തൈകള് നമുക്ക് ആണ് അതുപോലെ തന്നെ ഈ ഒരു റോസ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് വയലറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത് അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് നമുക്ക് ഈ ഒരു ഈയൊരു ഓഫറിലുള്ളതോ ഇതിൻ്റെ പ്ലാൻസ് ഒന്നും നമ്മൾ വൺ എയ്റ്റി നിന്ന് ചേഞ്ച് ആക്കിയിട്ടില്ല കാരണം കുറേ നമുക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആക്കുന്നത് ബുദ്ധിമുട്ടാണ് ഓഫർ വരുമ്പോഴത്തേക്കും ഓഫർ ഇടുക അങ്ങനെ ചേഞ്ച് ആക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് മിഡ് നൈറ്റ് ബ്ലൂ നമ്മൾ ആ ഒരു ഓഫറിൽ ഇട്ടിട്ടില്ല നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരണം കേട്ടോ സ്ക്രീൻഷോട്ട് ഒന്ന് ഇട്ട് തരാം കാരണം വൺ എയ്റ്റി റുപ്പീസിനാണ് കാറ്റലോഗിൽ ഇപ്പോഴും കൊടുത്തേക്കുന്നത് ഇത് കൊത്തുമഞ്ഞ റോസാണ് നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിലെ പൂക്കൾ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ ിപൊളി പ്ലാന്റ് ആണ് നല്ലൊരു യെല്ലോ ഷെയ്ഡൊക്കെ അന്വേഷണം നടക്കുന്നവർക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കൊത്തുമഞ്ഞ് റോസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വെക്കാവുന്നതാണ് പിന്നെ നമ്മുടെ കൊറിയർ വരുന്നത് ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും ആണ് നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി ഇപ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോത്ത് തരാം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ സെൻറ്ററിലേക്ക് പോയി കളക്ട് ചെയ്യേണ്ടി വരും മൂന്ന് കിലോമീറ്ററിനൊക്കെ ഉള്ളിലാണോ എന്നുണ്ടെങ്കിൽ അവർ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ടാവാം അല്ലാത്ത പക്ഷേ നിങ്ങൾ പോയി കളക്റ്റ് ചെയ്യേണ്ടി വരും പിന്നെ സ്പീഡ് പോസ്റ്റ് ആണോ എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമില്ല നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരും പിന്നെ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ടി ഡി സി നെക്സ്റ്റ് ഡേ കിട്ടുമെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം അതായത് തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഡി ടി ഡി സി കിട്ടുമെന്നുണ്ടെങ്കിൽ ബുധനാഴ്ചയായിരിക്കും സ്പീഡ് പോസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുക കേട്ടോ പിന്നെ ഹോം ഡെലിവറി ഉണ്ടാവും ഉണ്ടാവുമെന്നുള്ളൊരു ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ മാക്സിമം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി എന്നെ കളക്ട് ചെയ്യാം അതിന് തീരെ നിങ്ങൾക്ക് പുറത്തു പോയി വാങ്ങാൻ സാഹചര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഡി ടി ഡി സി ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ടോ അപ്പോൾ ഇന്നത്തെ ഓഫർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ ഒന്നുകൂടെ പറയാം കാറ്റലോഗിനകത്ത് നൂറ്റി അൻപതിനകത്ത് വരുന്ന റോസുകൾ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം ഇനി കാറ്റ്ലോഗ് എടുക്കാൻ അറിയാത്തവരാണോ എന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന റോസുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് കോംബോ ആയിട്ടില്ല നിങ്ങൾക്ക് അതൊരു ഓഫറായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഇപ്പം നിങ്ങൾക്ക് ഒരു റോസ് ആണ് നിങ്ങൾക്ക് ഇതിന് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടതെങ്കിൽ ആ ഒരൊറ്റ റോസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഇല്ല നിങ്ങൾക്ക് അഞ്ച് റോസ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് റോസ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ പത്ത് റോസ് ആയാലും പതിനഞ്ച് റോസ് ആയാലും ഇരുപത് റോസ് ആയാലും നമ്മുടെ കാറ്റലോഗിനകത്ത് അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര റോസ് ആണോ നിങ്ങൾക്ക് അത്രയും ഒരു ഓഫറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സ് ഇന്നത്തെ ദിവസം ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ട് അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയല്ല സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും